മുണ്ടക്കയം ഗ്രാമപഞ്ചായത്ത് 5-ാം വാർഡ് കോട്ടയം, ഇടുക്കി ജില്ലകളെ തമ്മിൽ ബന്ധിപ്പിച്ചിരുന്ന നെടുന്തോടിന് കുറുകെയുള്ള കീച്ചാമ്പാറ നടപ്പാലത്തിന്റെ ഉദ്ഘാടനം നടന്നു.
ത്തോടെയും അനുഗ്രഹ ആശീസ്സുകളോടെയും ഈ കീച്ചമ്പാറയിൽ നെടുന്തോടിന് കുറുകെ പുതുതായി നിർമ്മിച്ച ഈ നടപ്പാലത്തിന്റെ ഔപചാരികമായ ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്നു.
മുണ്ടക്കയം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് രേഖാദാസ് അധ്യക്ഷത വഹിച്ച ഉദ്ഘാടന സമ്മേളനത്തിൽ വാർഡംഗം ജിനീഷ് മുഹമ്മദ് സ്വാഗതം ആശംസിച്ചു. പൂഞ്ഞാർ MLA advocate Sebastian Kulathunkal സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
ഒപ്പം ഞാനും അതിയായി സന്തോഷിക്കുന്നു എന്നാണ് എനിക്ക് ആമുഖമായി പറയാനുള്ളത്. കാരണം 2021 ഒക്ടോബർ 16-ാം തീയതി ഒരു മഹാപ്രളയം നമ്മുടെ നാട്ടിൽ സംഭവിച്ചു. ആ പ്രളയത്തിന്റെ പ്രഭവ കേന്ദ്രം കൊക്കയാറും കൂട്ടിക്കലുമായിരുന്നു. നമുക്കറിയാം, അതിന്റെ തൊട്ട് കീഴ്പ്രദേശമാണ് മുണ്ടക്കയം. അപ്പൊ സ്വാഭാവികമായും അതിന്റെ ഏറ്റവും വലിയ ഒരു ദുരിതം പേറിയത് മുണ്ടക്കയവും തുടർന്ന് കാഞ്ഞിരപ്പള്ളിയും എരുമേലിയും മണിമലയും എല്ലാമായിരുന്നു. 3-3.5 വർഷം പിന്നിടുമ്പോൾ ഈ ദുരിതത്തിൽ നഷ്ടപ്പെട്ടതൊക്കെ നമ്മൾ തിരിച്ചു പിടിച്ചുകൊണ്ടിരിക്കുക. പ്രളയത്തിൽ ഏറ്റവും അധികം നഷ്ടം സംഭവിച്ചത് പാലങ്ങൾ തകർന്നതിലൂടെയാണ്. കൂട്ടിക്കൽ പഞ്ചായത്തിൽ തന്നെ ഏന്തയാർ ടൗണിൽ നിന്ന് മുക്കളത്തേക്ക് പോകുന്ന ഒരു പഞ്ചായത്തിലെ ജനങ്ങൾ ആകെ സഞ്ചരിച്ചുകൊണ്ടിരുന്ന പാലം ഇന്നത് 4.75 കോടി രൂപ അനുവദിച്ച് നിർമ്മാണം അതിന്റെ അന്തിമഘട്ടത്തിലെത്തി. ഇളങ്കാട് ടൗണിലെ പാലം, അതിന് പകരം 3 കോടി രൂപയുടെ പുതിയ പാലം, അതിന്റെ നിർമ്മാണം അന്തിമഘട്ടത്തിലാണ്. മ്ലാക്കരയിലേക്ക് പോകുന്നതിനുണ്ടായിരുന്ന മ്ലാക്കര പാലം MLA ഫണ്ടിൽ നിന്ന് 60 ലക്ഷം രൂപ അനുവദിച്ച് പണി പൂർത്തീകരിച്ചു. ഏതാനും മാസങ്ങളായി സുഗമമായി വാഹനങ്ങൾ പോകുന്നുണ്ട്. മൂപ്പൻമലയിലേക്ക് പോകുന്ന പാലം, ബഹുമാന്യയായ വേദിയിലിരിക്കുന്ന നമ്മുടെ ജില്ലാ പഞ്ചായത്ത് അംഗം അനുപമ മുൻകൈ എടുത്ത് ജില്ലാ പഞ്ചായത്തിൽ നിന്ന് 60 ലക്ഷം രൂപ അനുവദിച്ച് ആ പാലം നിർമ്മാണം ദ്രുതഗതിയിൽ പൂർത്തീകരിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ വെള്ളനാടിയിലെ പ്രിയപ്പെട്ട പഞ്ചായത്ത് പ്രസിഡന്റോട് സൂചിപ്പിച്ചു വള്ളക്കടവ് പാലം, അതിനുവേണ്ടി 1 കോടി 40 ലക്ഷം രൂപ MLA ഫണ്ടിൽ നിന്ന് അനുവദിച്ച് അതിന്റെ ടെൻഡർ നടപടികളിലേക്ക് എത്തുന്ന രൂപത്തിൽ ആ കാര്യങ്ങൾ എത്തിക്കഴിഞ്ഞു.
ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഷീലമ്മ ഡൊമിനിക്, ജില്ലാ പഞ്ചായത്ത് അംഗം PR Anupama, block panchayat അംഗം PK Pradeep, standing committee ചെയർമാൻമാരായ CV Anilkumar, Sulochana Suresh, ഗ്രാമപഞ്ചായത്ത് അംഗം ദിലീഷ് ദിവാകരൻ, വിവിധ രാഷ്ട്രീയ കക്ഷി പ്രതിനിധികളായ ചാർലി കോശി, അരുൺ കൊക്കാപ്പള്ളി, സിജു കൈതമറ്റം തുടങ്ങിയ നിരവധി പ്രമുഖർ സംസാരിച്ചു. 2021 ഒക്ടോബർ 16-നുണ്ടായ പ്രളയത്തിലാണ് നെടുന്തോടിനു കുറുകെ കീച്ചാമ്പാറയിലുണ്ടായിരുന്ന കോൺക്രീറ്റ് പാലം ഒലിച്ചുപോയത്. തുടർന്ന് പൂഞ്ഞാർ MLA advocate Sebastian കുളത്തുങ്കലിന്റെ പ്രാദേശിക വികസന ഫണ്ടിൽ നിന്നും 11 ലക്ഷം രൂപ മുടക്കിയാണ് ഇരുമ്പ് കേഡറിൽ ആധുനിക നടപ്പാലം നിർമ്മിച്ചിരിക്കുന്നത്. News bureau, Mundakayam.